നമസ്കാരം. മുൻപൊരു മഴക്കാലത്താണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഈ തോട്ടത്തെക്കുറിച്ചും ഇവിടെയുള്ള വിശേഷങ്ങളുടെയും ഒരു കേർട്ടൻ റൈസർ പറഞ്ഞു വെച്ചത്. തുടർന്ന് ഇപ്പോ ഈ മഴ സമയത്ത് വരുമ്പോ ഏറ്റവും പ്രധാനമായിട്ട് കാണുന്നത് നിറയെ പച്ചപ്പും അന്ന് കണ്ട കാഴ്ചയേ അല്ല, വളരെ വിശദമായിട്ട് ചെടികളെല്ലാം തന്നെ ഗംഭീരമായി വളർന്നിരിക്കുന്നു. അതിന്റെ വെജിറ്റേറ്റീവ് ഫേസ് ആണെങ്കിലും ഇനി പൂക്കുന്ന ചെടികളാണെങ്കിൽ പൂവിലേക്ക് കടന്നിട്ടുണ്ടെങ്കിലും ഒക്കെ അതിഗംഭീരമായിട്ടുള്ള ഒരു മാറ്റം നമുക്ക് ഈ തോട്ടത്തിൽ കാണാം. അന്ന് ഞാൻ പറഞ്ഞു വെച്ചത് ഈ തോട്ടത്തിന്റെ മേൽനോട്ടമാണെങ്കിലും ഒപ്പം ചെടികളെ കുറിച്ച് ഏറ്റവും പാഷനേറ്റ് ആയിട്ട് മനസ്സുകൊണ്ട് സ്നേഹിച്ച് അതിലൊരു അർപ്പണത്തോടു കൂടി നിൽക്കുന്ന ഒരു വ്യക്തിയെ പരിചയപ്പെടുത്താവുന്നതാണ്. മുൻപ് ഒരു കാലത്ത് കൃഷിദീപം പരിപാടിയിൽ അവരെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. അത് നമുക്കൊന്ന് കാണാം. ഇവിടെ തന്നെ ഈ തോട്ടത്തില് നമുക്ക് നോക്കുമ്പോൾ ക്രോട്ടൺസ് ഉണ്ട്, അഡീനിയൻസ് ഉണ്ട്, പാം വെറൈറ്റീസ് ഉണ്ട്, ഇൻഡോർ പ്ലാന്റ്സിന്റെ വലിയൊരു കളക്ഷൻ ഇതിന് ഇവിടെയുണ്ട്. ഒപ്പം തന്നെ റോസ് ഉണ്ട്, പിന്നെ ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ട്. അതല്ല ഇനി ഗ്രീൻ ഹൗസ് സ്വഭാവത്തിൽ മാത്രം വളരുന്ന കുറെ ചെടികളുണ്ട്. അതൊക്കെ നമുക്ക് ഇൻഡോർ ആയിട്ട് പ്ലേസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്. അത്തരത്തിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത ചെടികളും അതിന്റെ വൈവിധ്യങ്ങളും ഇവിടെ തയ്യാറാണ്. അതോടൊപ്പം തന്നെ ഒട്ടനവധി ഇപ്പൊ തന്നെ ദേ ഈ ചെടി നോക്കൂ, ഇവിടേക്ക് നോക്കൂ, ഇതൊക്കെ നല്ല രീതിയിലുള്ള വളർച്ചയും ഒക്കെ കൈവരിച്ചിട്ടുള്ള ചെടികളാണ്. കണ്ടില്ലേ? ഇതൊക്കെ നമുക്ക് കാണാം. യാതൊരു രീതിയിലുമുള്ള കീടങ്ങളോ രോഗങ്ങളോ ഒന്നും വരാത്ത രീതിയിൽ സംരക്ഷിച്ചിരിക്കുന്ന കുറെ ചെടികളാണ്. എന്തായാലും ഇനി കൂടുതൽ ഈ സസ്പെൻസ് ഞാൻ നിലനിർത്തുന്നതിൽ അർത്ഥമില്ല. വളരെ പാഷനേറ്റ് ആയിട്ട് വലിയ അർപ്പണത്തോടു കൂടി ചെടികളെ സ്നേഹിക്കുകയും അവയെ പരിപാലിക്കുകയും ഒരുപക്ഷെ കാലത്ത് മുതൽ രാത്രി വരെയും ഒക്കെ ഉറക്കമിളച്ച് ചെടികളോടൊപ്പം ജീവിക്കുന്ന ശ്രീമതി സീമ ഷംസുവിനെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. മുൻപ് ഒരിക്കൽ ഈ ടെറേറിയം ആണെങ്കിലും വേറെ ഗ്ലാസ് ആർട്ട് ആണെങ്കിലും അത്തരത്തിൽ ഒരുപാട് കാർഷികപരമായിട്ടുള്ള ഡെവലപ്മെന്റ്സ് ഒക്കെ സീമയെ വെച്ചിട്ട് ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. സീമ ഷംസു, വീട് എവിടെയാണെന്ന് പറഞ്ഞു?
ഇപ്പൊ തോന്നയ്ക്കലാണ് താമസിക്കുന്നത്. ആശാൻ സ്ക്വയറിനടുത്ത്.
അതെ, ഇതിപ്പോ ഗാർഡൻ ഉള്ളത്.
അതിനടുത്ത് ഇപ്പൊ ഗാർഡൻ.
ഇത് ഈ സ്ഥലം തോന്നയ്ക്കലാണുള്ളത്. തോന്നയ്ക്കൽ എന്ന് പറയുമ്പോൾ അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഒരു ന്യൂ ട്രിവാൻഡ്രം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന മേഖലയുടെ ഒരു സിരാകേന്ദ്രമാണ്. അതായത് ഇപ്പൊ ഒരു വിഴിഞ്ഞ മുതൽ നമ്മൾ ആറ്റിങ്ങൽ കഴിയുന്നത് വരെ നോക്കിയാൽ റോഡുകളൊക്കെ തന്നെ വലിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. റോഡ് സൈഡിലുള്ള കെട്ടിടങ്ങളെല്ലാം പഴയതെല്ലാം മാറി പുതിയതിലേക്ക് എത്തിയിരിക്കുന്നു. അവിടെയൊക്കെ തന്നെ പുതിയ പുതിയ ഡെവലപ്മെന്റ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ വൈറോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിലും ടെക്നോ പാർക്കിന്റെ നാലാമത്തെ ഫേസ് ആണെങ്കിലും ഇതെല്ലാം ഇതിന്റെ അടുത്താണ്. ഇതിപ്പോ സാങ്കേതികമായിട്ട് പോത്തൻകോട് പഞ്ചായത്തിന്റെ അതിർത്തിക്കുള്ളിൽ വരുന്ന കല്ലൂർ എന്ന് പറഞ്ഞ പ്രദേശത്താണുള്ളത്. സീമയുടെ പ്രവർത്തനങ്ങളെ നമുക്ക് സീമയോട് തന്നെ ചോദിച്ചറിയാം. ഞാൻ അധിക പ്രസംഗത്തിലേക്ക് കടക്കാതെ വിഷയത്തിലേക്ക് വരാം. സീമ, ഇവിടെ ഇപ്പൊ തന്നെ എന്തൊക്കെ തരം ചെടികളാണ് സീമ സംരക്ഷിക്കുന്നത്?
ഇവിടെ ഇൻഡോർ ഹോം ഗ്രൗണ്ടിന്റെ ഔട്ട്ലെറ്റ് ഉണ്ട് നമ്മളുടെ. ഫുൾ ഫ്രൂട്ട് പ്ലാന്റ്സ് അല്ലാത്ത റേറ്റ് കുറഞ്ഞതുകൊണ്ട് കൂടിയതുകൊണ്ട് ഫ്രൂട്ട് കായ്ച്ചു നിൽക്കുന്ന എല്ലാ ടൈപ്പും ഉണ്ട്. ഇൻഡോർ പ്ലാന്റ്സിന് വേറൊരു സെക്ഷൻ ആയിട്ടുണ്ട്, ഔട്ട്ഡോർ പ്ലാന്റ്സ് അതുണ്ട്. പിന്നെ നമ്മൾ ലാൻഡ്സ്കേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, വീട് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് പ്ലാന്റ്സ് വെച്ചിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇന്റീരിയറിന്റെ പ്ലാന്റ്സ്, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ലോൺ എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇന്റീരിയർ ഡിസൈനിങ്, പ്ലാന്റ്സിന്റെ ഇന്റീരിയർ ഡിസൈനിങ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു അത്യാവശ്യം ലോണൊക്കെ ചെയ്യുകയാണെങ്കിലോ?
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പ്ലാന്റ്സ് വളർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്ലേസ് മേടിച്ചത്.
പിന്നെ മേടിച്ചത്.
ഇത് എല്ലാം സെറ്റ്, അതിന് വേണ്ടിയിട്ടുള്ള പ്ലാന്റ്സ് നമ്മളെല്ലാം ഇവിടെ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ വളർത്തി ഇവിടെ നമ്മുടെ ഈ അറ്റ്മോസ്ഫിയറിൽ ഓക്കെ ആയ പ്ലാന്റ്സ് ആണ് നമ്മൾ കൊണ്ടുപോയിട്ട് കസ്റ്റമർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
ശരി, ഞാനൊരു ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യത്തിൽ നിന്ന് നമുക്കൊന്ന് ചോദിച്ചു തുടങ്ങാം.
ഇത് ഓക്കെ.
അതായത് ഇപ്പൊ നമ്മൾ പട്ടണത്തിലേക്ക് കടന്നാല് അല്ലെങ്കിൽ അതിന്റെ ഹൈവേ കൂടി വരുമ്പോ ഒക്കെ തന്നെ അനവധി അനവധി നഴ്സറികൾ എന്ന് പറയുകയും അല്ലെങ്കിൽ ധാരാളം പ്ലാന്റ്സ് വാങ്ങി വെച്ച് വിൽക്കുകയൊക്കെ ചെയ്യുന്ന കോവിഡാനന്തരം വലിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ എന്താണ് കോവിഡിന് മുൻപും കോവിഡിന് ശേഷവും എന്ന് പറയുമ്പോൾ ചെടികളോട് ആൾക്കാർക്ക്, നമ്മുടെ മനുഷ്യർക്ക്, നമ്മുടെ വീട്ടമ്മമാർക്ക്, നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ കോളേജിൽ പോകുന്ന കൗമാരക്കാർക്കൊക്കെ ഒരു വലിയ താല്പര്യത്തിൽ ഒരു വർധനവ് വന്നിട്ടുണ്ട് എന്നാണ് സീമയുടെ ഒരു കാഴ്ച.
കോവിഡ് ആയ സമയത്ത് എല്ലാവരും വീട്ടിലിരുന്ന സമയത്ത് ഒത്തിരി പ്ലാന്റ്സ് സ്വന്തമായിട്ട് ചെയ്യാനും വളർത്താനും ഒക്കെ തുടങ്ങി. അതിനുശേഷം അതിനോട് പാഷൻ ഉള്ളവർ മാത്രം അത് കണ്ടിന്യൂ ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാവരും എല്ലാം നശിച്ചു പോവുക, ഇതൊക്കെ പതിയെ പതുക്കെ അതിൽ നിന്ന് പോവുകയും ചെയ്തു.
പതിയെ പതിയെ അതിൽ നിന്ന് പോവുകയുണ്ടായി. ശരി.
അന്ന് തുടങ്ങിയ നഴ്സറികളൊക്കെ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ക്ലോസ് ചെയ്ത അവസ്ഥയിലാണ് എല്ലാവരും തന്നെ. ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ അറിയാം, അവർ തുടങ്ങിയിട്ട് പിന്നെ അവർക്ക് അത് കണ്ടിന്യൂ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. പക്ഷെ നമ്മളെന്ന് വെച്ചാൽ അതിനു മുമ്പേ എനിക്ക് ഓൺലൈൻ ഉണ്ടായിരുന്നു.
ശരി
നമ്മുടെ കുറച്ച് സ്ഥലത്ത് ടെറസിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏഷ്യാനെറ്റിൽ സാറ് തന്നെയാണത് ഷൂട്ട് ചെയ്തതും എല്ലാനും.
ശരി ശരി. അപ്പൊ ഞാൻ
അതിനുശേഷം നമ്മൾ കോവിഡിന് ഒരു ഇപ്പൊ 1 ഇയർ ആയിട്ടുള്ളൂ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്.
ശരി.
നമുക്ക് പ്ലാന്റ് വളർത്താൻ കുറച്ച് സ്ഥലം വേണം. നമ്മൾ ടെറസിലാണ് അന്ന് ചെയ്തുകൊണ്ടിരുന്നത്, ഇൻഡോറും ഔട്ട്ഡോറും എല്ലാം. അപ്പൊ അതിനു വേണ്ടി ചെയ്തു.
അപ്പൊ ഇതില് വേറൊരു ക്വസ്റ്റ്യൻ അതിൽ തന്നെ ബാക്കി നിൽക്കുന്നത്, സീമയുടെ അപ്പോ ഇവിടെയുള്ള ബിസിനസ് ആരെയാണ് ഉദ്ദേശിക്കുന്നത്? പട്ടണവാസികളെ മാത്രമാണോ അതോ ടെക്കികളെ മാത്രമാണോ അതോ ഇതുവഴി കടന്നു പോകുന്നവരെ മാത്രമാണോ? എങ്ങനെയായിരിക്കും സീമയുടെ മനസ്സിലൊരു ചിത്രം വിരിയുക?
ഇല്ല, നമ്മള് അന്ന് നേരത്തെ ചെയ്തിരുന്നതെന്ന് വെച്ചാൽ കൂടുതൽ ടെക്കീസ് നമ്മൾ ഓൺലൈനൊക്കെയാണ് കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ആ റേഞ്ചിലുള്ള പ്ലാന്റ്സ് ആയിരുന്നു. നമ്മൾ ഇവിടെ വന്ന് ചെയ്തപ്പോ സ്റ്റാർട്ടിങ് നമ്മൾക്ക് എല്ലാം ആ ടൈപ്പ് പ്ലാന്റുകളാണ് ഉണ്ടായിരുന്നത്. കുറച്ച് ഹൈ റേറ്റ് കൂടുതലും അങ്ങനെ ഓൺലൈൻ നമുക്ക് അയക്കാൻ പറ്റിയ പ്ലാന്റുകളായിരുന്നു. ഇവിടെ വന്നപ്പോ ഇതൊരു പഞ്ചായത്താണ്, തോന്നയ്ക്കൽ പഞ്ചായത്ത് എന്ന് പറഞ്ഞ പഞ്ചായത്താണ്. അപ്പൊ ആളുകളുടെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് എൻക്വയറി വന്നു, ഇവിടെ കൂടുതലും ലാൻഡ് ആണ് എല്ലാവർക്കും.
ഇത് പോത്തൻകോട് പഞ്ചായത്ത്.
പോത്തൻകോട്.
തോന്നയ്ക്കൽ പ്രദേശത്തുള്ള പോത്തൻകോട് പഞ്ചായത്തിന്റെ ഒരു വാർഡാണ്, കല്ലൂർ വാർഡാണ് അല്ലെ?
അതെ.
ശരി. അപ്പൊ ഇനി നമ്മൾ എല്ലാ ചെടികളെ കുറിച്ചും നമുക്ക് സംസാരിക്കേണ്ടത് ശരിക്കും ഈ ഒരു എപ്പിസോഡിൽ മാത്രം കൊണ്ട് നമുക്ക് കഴിയാതെ വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വൈവിധ്യം അത് കണ്ണഞ്ചിപ്പിക്കുന്നതാണ്, നമ്മളെ ഒരു പച്ചപ്പിന്റെ മാസ്മരിക ലോകത്തേക്ക് കടത്തുന്നതാണെന്ന് ഇനി തുടർന്നുള്ള കാഴ്ചയിൽ നമുക്ക് ബോധ്യപ്പെടും. അന്ന് നമുക്ക് സീമയെ അടുത്ത് കൂടുതൽ ഓരോ ചെടികളെ കുറിച്ചും അല്ലെങ്കിൽ ആ ഓരോ വെറൈറ്റിയെ കുറിച്ചും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കാനുള്ള അവസരമുണ്ട്. സീമയ്ക്ക് ഇപ്പോ ഈ ഘട്ടത്തിൽ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.